ഓ, ആശുപത്രിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോന്നു. അവളുടെ അച്ഛന്റെ നിർബന്ധമല്ലേ, എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ അങ്ങേരുടെ അങ്ങ് ഒറ്റ നിർബന്ധമായിരുന്നു മകളെ പ്രസവം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. രായിക്ക് രാമായണം ആരും അറിയാതെ ഒളിച്ചോടി പോയതല്ലേ അവള്. മൊത്തവും കുടുംബത്തിന് നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ട് എന്നിട്ട് പ്രസവം കഴിഞ്ഞ് നേരെ ആ കുടുംബത്തോട് തിരിച്ചു കയറി വരാൻ നാണം ഉണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വരുവോ? കുറച്ച് എളുപ്പമുണ്ടെങ്കിൽ എനിക്ക് പണിയാക്കാൻ വേണ്ടിട്ട്, അല്ലാതെന്താ? അല്ല, ഈ മകൻ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നപ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചൊരു തള്ളയുണ്ടല്ലോ അവിടെ. ആ തള്ളയ്ക്ക് എന്താ ഈ മകന്റെ ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞപ്പോ അവളെ നോക്കാൻ വയ്യേ? അന്തസ്സായിട്ട് മരുമോളെ മകന്റെ കൊച്ചിനെ അവര് വേണ്ടേ നോക്കാൻ വേണ്ടിട്ട്? എന്തിനാ എന്റെ പൊന്നു മല്ലി അവരെ പറയുന്നത്? എന്റെ കെട്ടിയവനെ പറഞ്ഞാ പോരെ. മകള് പ്രസവിച്ച് ആശുപത്രിയിലാന്നറിഞ്ഞ പാട് എന്നെ ഒരുക്കി കെട്ടിയ ഒരു പോക്കാ. എനിക്കാണെങ്കിൽ പോകാൻ അശേഷം താല്പര്യമില്ലായിരുന്നേ. അങ്ങേരുടെ നിർബന്ധത്തിന് ഞാനും ഒരുങ്ങിക്കെട്ടി ആശുപത്രിയിൽ പോയി കൊച്ചിനെയും കണ്ടു. എന്നിട്ടെന്താ, അങ്ങേര് മകളോടൊരു ചോദ്യം, ആ ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് 3 മാസം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാല്ലേന്ന്. ആ, അവളുടനെ ഇങ്ങോട്ട് വരാനങ്ങ് സമ്മതിച്ച് കാണും. പിന്നെ അല്ലാതെ ഞാൻ വരുന്നു അച്ഛാന്നൊരു നാണോ മാനോ ഇല്ലാതെ അങ്ങ് പറഞ്ഞു കളഞ്ഞ അവള്. എനിക്കെന്തെങ്കിലും പറയാനുള്ള ഒരു അവസരം ഉണ്ടായോ? അതുമില്ല. അല്ല, നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങി പോയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് അന്യജാതിക്കാരന്റെ കൂടെ ഇറങ്ങി പോയിട്ടേ. എന്നിട്ട് എന്താ തീരുമാനം? എന്താ? മകളുടെ ഭർത്താവിന്റെ വീട്ടുകാരുമായിട്ട് ലോകിപ്പെടാനാണോ തീരുമാനം? അവരുമായിട്ട് ഞാൻ ലോകത്തിലാകും. ലോകത്തിലാകണമെങ്കിലേ ഞാനങ്ങോട്ട് മരിക്കണം. കൊച്ചുറങ്ങിയോടി? ഇപ്പൊ അങ്ങ് ഉറങ്ങിയതേ ഉള്ളമ്മേ. രാത്രി മുഴുവനും ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കാണെങ്കിൽ എഴുന്നേറ്റിരുന്നിരുന്ന് നടുവേദന എടുക്കുക. ആ വേദനയൊക്കെ ഉണ്ടാവും, വേദനയൊക്കെ സഹിക്കണം. എല്ലാവരും ഈ വേദനയൊക്കെ സഹിച്ചുകൊണ്ട് തന്നെ അവനവന്റെ പിള്ളേരെ വളർത്തി വലുതാക്കുന്നത്. ഇത് എളുപ്പപ്പണിയാന്ന് വിചാരിച്ചോ? നല്ല കഷ്ടപ്പാടുള്ള പണി തന്നെയാ പിള്ളേരെ വളർത്തി വലുതാക്കല്. എന്നാലും ഞാൻ ഇന്നലെ പേടിച്ചു പോയമ്മേ, ഇങ്ങനെ കരയുന്ന കണ്ടിട്ടേ എന്തെങ്കിലും പറ്റിയതാണോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഈ മുറിയിൽ ഒറ്റയ്ക്കല്ലേ, അമ്മയും കൂടി ഒന്ന് ഇവിടെ കിടക്കുവോ? എനിക്കിങ്ങനെ പെട്ടെന്നൊന്നും എഴുന്നേക്കാനും പറ്റുന്നില്ല, ഭയങ്കര വേദനയുണ്ട് സ്റ്റിച്ചിനൊക്കെ. അപ്പൊ അമ്മയും കൂടെ കിടക്കുവാണെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു. പിന്നെ ഈ കുഞ്ഞു മുറിയിൽ രണ്ടുപേർക്കും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് നീയും കൊച്ചും കിടക്കാനുള്ള സൗകര്യം ഈ മുറിയിൽ ഇപ്പൊ അത്യാവശ്യമുള്ളൂ. ഇടയ്ക്ക് എനിക്കും കൂടെ വന്ന് കിടക്കാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ കൊച്ചിന്റെ കരച്ചിൽ കേട്ടിട്ട് അപ്പുറത്തെ മുറിയിൽ തന്നെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു ഇന്നലെ. അയ്യോ എന്റെ ദൈവമേ, ഞാൻ എന്നിട്ട് ഒരു പഞ്ഞി എടുത്ത് വെച്ചിട്ട് അത് മുറിച്ച് രണ്ട് ചെവിയിലും വെച്ചിട്ടാണ് ഇന്നലെ ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയത്. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സമയാസമയത്ത് ഭക്ഷണം ഉണ്ടാക്കി തരും, അത്യാവശ്യം തുണിയും കഴുകി തരും. വേറെ ഒന്നും എൻ്റെ അടുത്തുനിന്ന് നീ പ്രതീക്ഷിക്കണ്ട. അച്ഛൻ നിന്നെ മകളായിട്ട് സ്വീകരിച്ച് വീട്ടിൽ കയറ്റി കാണും. എനിക്ക് അങ്ങനത്തെ സ്നേഹമോ അതൊന്നുമില്ല. അച്ഛനെ കഴിഞ്ഞും കാര്യമായിട്ട് നിന്നെ വളർത്തിയതും വലുതാക്കിയതും ഞാനാ. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി ദണ്ണം ഉണ്ടെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് കൊച്ചിന്റെ നിന്റെ കാര്യം നിന്റെ കൊച്ചിനെ നീ തന്നെ നോക്കണം. അമ്മ, എനിക്ക് അത്രയ്ക്കും വേദന ആയതുകൊണ്ടാ, കുറച്ച് ദിവസത്തേക്ക് മതി. ആ, നല്ല വേദന ഉണ്ടാകൂടി. അങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാ ഞാൻ നിന്നെ വളർത്തിയത്. ഒത്തിരി വേദന സഹിച്ചിട്ട് തന്നെയാ വളർത്തിയത്. എന്നിട്ട് നീ എന്താ ചെയ്തത്? നീ പ്രാഞ്ചാറായപ്പോ നീ പ്രാഞ്ചി പ്രാഞ്ചി ഒരുത്തിന്റെ കൂടി അങ്ങോട്ട് പോയി അല്ലേ? ആ, ഇപ്പൊ നിന്റെ കൊച്ചിനെ കഷ്ടപ്പെട്ട് ഇച്ചിരി വളർത്ത് കേട്ടോ. ആ.
നീ എന്തിനാടി പിന്നെ ഇങ്ങോട്ട് വന്നത്? നിനക്ക് പ്രസവം കഴിഞ്ഞ് അങ്ങോട്ട് പോയാ പോരായിരുന്നു നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക്. വീട്ടിലോട്ട് വരാനുള്ള കൊതിയും കൊണ്ട് വന്നതാടി. പ്രസവിച്ചു കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ അമ്മേനെ കാണണമെന്ന് ആദ്യം തോന്നിയത്. അമ്മയുടെ കൂടെ നിൽക്കാനുള്ള കൊതിയും കൊണ്ട് വന്നതാ. അതാ അച്ഛൻ വിളിച്ചപ്പം പിന്നെ ഒന്നും നോക്കാതെ ഞാനിങ്ങോട്ട് വന്നത്. കൊച്ചിനെ കാണുമ്പോൾ അമ്മയ്ക്ക് സ്നേഹമായിരിക്കുന്ന ഞാൻ വിചാരിച്ചേ. പക്ഷെ അമ്മയുടെ ഉള്ളിൽ ഭയങ്കര വെറുപ്പാ എന്നോട്. അച്ഛൻ എങ്ങനെയാ, നിന്നോട് സ്നേഹമാണോ? അച്ഛൻ എന്നോട് നല്ല സ്നേഹമൊക്കെ ഉണ്ട്. കൊച്ചിനെ എടുക്കണമെന്നും കൊഞ്ചിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അമ്മേനെ പേടിച്ചിട്ട് അമ്മ കാണാതെയൊക്കെ എന്നോട് വർത്താനം പറയുന്നത്. ആ, ഇതാരാ ധന്യയോ? ഓ, ഇവളുടെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചപ്പോ കണ്ടതാ, പിന്നെ കണ്ടിട്ടേ ഇല്ല. നിന്റെ കല്യാണമൊക്കെ ആയോടി? അതുപോലെ അതാ കൂട്ടുകാരിയെ പോലെ വേറെ മതത്തിൽപ്പെട്ട ഒരാളുടെ കൂടെ ഒളിച്ചോടി പോകാൻ വല്ല പ്ലാനും ഉണ്ടോ? ആണെങ്കിൽ എന്റെ പൊന്നു കുഞ്ഞെ, വല്ല മതത്തിലുള്ളവന്റെ കൊച്ചിനെയും പ്രസവിച്ചേച്ച് കുടുംബത്തോട്ട് കയറി വരാതിരുന്നാ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒളിച്ചോടി പോകുന്നതൊക്കെ കൊള്ളാം. എന്റെ കല്യാണം ഉറപ്പിച്ചേക്കും ആന്റി, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അല്ല, ഇവള് പ്രസവിച്ചതൊക്കെ എങ്ങനെ അറിഞ്ഞു? അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും പറച്ചിലും ഒക്കെ ഉണ്ട്. ഇനി നിങ്ങളൊക്കെ കൂടി ആയിരിക്കും ഒളിച്ചോടി പോകാനൊക്കെ പിന്നെ സഹായിച്ചതല്ലേ? അയ്യോ ആന്റി, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഓ, വിശ്വസിച്ചു. അല്ല, ഞാനിങ്ങോട്ട് വന്നപ്പോ ആന്റീനെ കണ്ടില്ലായിരുന്നല്ലോ, എവിടെയായിരുന്നു? ഞാനപ്പുറത്ത് കറി വെക്കാൻ വേണ്ടിട്ട് തേങ്ങ ഇല്ലാഞ്ഞിട്ട് തെങ്ങിന്റെ ചോട്ടിൽ പോയി നോക്കുമായിരുന്നു തേങ്ങ വല്ലതും ഉണ്ടോന്ന്. എനിക്കിപ്പോ പണിയായില്ലേ? വിളിച്ചിറക്കി കൊണ്ട് പോയവർക്കും അവരുടെ വീട്ടുകാർക്കും ഒക്കെ സുഖമാ. കഷ്ടപ്പാട് എനിക്ക്. എന്റെ ഒരു വിധി പറഞ്ഞാ മതിയല്ലോ. അവനവന്റെ മതത്തിലുള്ളതാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് വേറെ മതത്തിലുള്ള ഒരുത്തിനെ കിട്ടി അവന്റെ കൊച്ചിനെയും കൊണ്ട് വന്നേക്കുന്നു. എന്റെ പൊന്നു മോളെ, എന്തൊരു സാധനമാടി നിന്റെ അമ്മ. ഇങ്ങനത്തെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടേയില്ല. ആകപ്പാടെ അവർക്ക് രണ്ട് മക്കളല്ലേ ഉള്ളൂ. നിന്റെ ചേട്ടനാണെങ്കിൽ പിന്നെ ബാംഗ്ലൂർ ജോലി ചെയ്യുക. നിന്റെ ചേട്ടനും തീരെ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. ഒരു മോളല്ലേ ഉള്ളൂ നീ, എന്നിട്ടും മടുത്തടി എനിക്ക്, മടുത്തു. അവിടുത്തെ അമ്മേനെ വിളിച്ചാലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇടയ്ക്കിടയ്ക്ക് കൊച്ചിനെ കാണാനെന്നും പറഞ്ഞ് 3 മാസത്തേക്ക് ഇങ്ങോട്ട് വരാനായിരിക്കും ഉദ്ദേശം. അല്ല, ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടോ മകൻ? മകൻ എന്തി? അവൻ പുറത്ത് കാറിനകത്ത് ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് നിങ്ങൾ കേറ്റൂലല്ലോ, അതുകൊണ്ടാ ഇങ്ങോട്ട് വരാത്തത്. മകനെ മാത്രമല്ല ഞാൻ വീട്ടിൽ കയറ്റിയാലെന്ന് പറഞ്ഞത്. മനസ്സിലായി. ഞാനിവിടെ ഇരിക്കാനോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനോ താമസിക്കാനോ ഒന്നും വന്നതല്ല. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എൻ്റെ മരുമോളെയും കുഞ്ഞിനെയും കൊണ്ടുപോയിക്കോളാം. അതിനു വേണ്ടിയിട്ട് വന്നതാ. എൻ്റെ മരുമോള് വിളിച്ചിട്ട് വന്നതാ. എനിക്കിവിടെ ഒരു തരത്തിലും പറ്റുന്നില്ല അമ്മയെന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞ് ഇവിടുന്ന് കരഞ്ഞു. അതുകൊണ്ട് അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ. അയ്യോ എന്റെ പൊന്നു ദൈവമേ, കൊണ്ടുപോയിക്കോ. എനിക്ക് സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. ഞാനും വിചാരിച്ചു വലിയ കാര്യത്തിന് മകനൊരു പെണ്ണിനെയും വിളിച്ചിറക്കിക്കൊണ്ട് വന്നപ്പോ രണ്ടു കൈ നീട്ടി സ്വീകരിച്ചേച്ച് പിന്നെ പ്രസവം കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് തള്ളിവിട്ടത് എന്നാത്തിനാന്ന്. നിങ്ങൾക്ക് തെറ്റി, ഞാൻ അവളെ ഇങ്ങോട്ട് തള്ളി വിട്ടതൊന്നുമല്ല.
അവക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പ്രസവിച്ചു കഴിഞ്ഞിട്ട് അവളുടെ സ്വന്തം അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന്. അത് എല്ലാ പെൺകുട്ടികൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, പ്രസവിച്ചു കഴിഞ്ഞ് സ്വന്തം അമ്മ നോക്കണമെന്ന്. അവളുടെ അങ്ങനെ ഒരു ആഗ്രഹം കണ്ടപ്പോൾ അതിനെ എനിക്ക് തടയാൻ തോന്നിയില്ല. അല്ലാതെ ഞാൻ കൊണ്ടുപോയിട്ട് പൊന്നു പോലെ നോക്കും എൻ്റെ മോളെ. അവളെ ഞാൻ മരുമോളായിട്ട് കണ്ടിട്ടേ ഇല്ല, സ്വന്തം മോളെ കണ്ടിട്ട് തന്നെയാ സ്നേഹിച്ചത്. പിന്നെ എൻ്റെ മകൻ്റെ കൂടെ വീട്ടിലേക്ക് വരുവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം സമ്മതിച്ചില്ല. പക്ഷെ പിന്നെയാണ് അവളുടെ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ഏതോ ഒരുത്തനുമായിട്ട് അവളുടെ കല്യാണം അങ്ങ് ഉറപ്പിച്ചു. അവനൊരു വഷളനാന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എന്നിട്ടും കുഞ്ഞിലെ മുതലേ അയാൾ വളരെ മോശമായിട്ടായിരുന്നു പോലും മോളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഹാ, ഇതൊക്കെ മോള് നിങ്ങളോട് തുറന്നു പറഞ്ഞതല്ലേ? എന്നിട്ടും അങ്ങനെ ഒരുത്തനുമായിട്ട് സ്വന്തം മോളുടെ കല്യാണം ഉറപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? എന്റെ മകനെ സ്നേഹിച്ചു എന്ന് കരുതി നിങ്ങളുടെ സമ്മതമില്ലാതെയൊന്നും അവൾ ഇറങ്ങി പോരൂലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരുത്തന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ പാവ ഇറങ്ങി പോന്നത്. അതുകൊണ്ടാ ഞാനതിനെ സ്വീകരിച്ചത്. ഓ, ആമ്പിള്ളാരാകുമ്പോ ഇച്ചിരി വഷളത്തരമൊക്കെ കാണിച്ചെന്നിരിക്കും. അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ അങ്ങോട്ട് കൊണ്ടു നടക്കുവാണോ? കല്യാണത്തിന് മുമ്പ് ആമ്പിള്ളേർ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാ. അല്ല, സ്വത്തുള്ള വീട്ടിലായിരുന്നു, ഞങ്ങളുടെ മതത്തിൽപ്പെട്ടതുമായിരുന്നു. ഇതിപ്പം വേറൊരു മതത്തിൽപ്പെട്ടവന്റെ കൂടെയല്ലേ എന്റെ മകൾ ഇറങ്ങിപ്പോയത്. അതൊരിക്കലും എനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റിയല്ല, പറ്റുന്ന കാര്യമല്ല. ഇനിയിപ്പോ ആ ചെറുക്കന് ഇഷ്ടപ്പെട്ടില്ല, ഇവിടെ ഇറങ്ങിപ്പോയി. ഓക്കെ, പോയത് അത് അവനവന്റെ മതത്തിൽപ്പെട്ട ഒരാളുടെ കൂടെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പണവും സ്വത്തും ഒന്നും നോക്കിയില്ലായിരുന്നു. ഇതിപ്പോ അന്യ മതത്തിൽപ്പെട്ട ഒരുത്തിന്റെ കൂടെ പോയി അവന്റെ കൊച്ചിനെ പ്രസവിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ആ കൊച്ചിനെ നോക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം. ഇനി ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുവേ ഇല്ല. എല്ലാം എടുത്തു കൊടുത്തില്ലേ? ഇവിടെ ഒന്നും വെച്ചിട്ടില്ലല്ലോ. എല്ലാം വണ്ടിക്കകത്ത് വെക്കാൻ വേണ്ടി കൊണ്ടുപോയില്ലേ?
എല്ലാം എടുത്തു അമ്മേ, ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. ഞാൻ പോവുക. ഇനി ഒരിക്കലും നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വരൂല. അച്ഛനോട് പറഞ്ഞേക്ക്.
എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന എങ്ങനെ ശരിയാവാൻ വേണ്ടിട്ടാ? ഇപ്പൊ അയലോക്കത്ത് കിടന്നിട്ട് എനിക്ക് എപ്പോഴും എപ്പോഴും ഓടി വരാൻ പറ്റുമോ? ചേച്ചിയുടെ ഭർത്താവാണെങ്കിൽ 5 കൊല്ലം മുമ്പ് മരിച്ചും പോയി. ഒരേ ഒരു മകനുള്ളതാണെങ്കിൽ ഭാര്യ വീട്ടിൽ അട്ടിപ്പേറ് കിടക്കുക. അവൻ ഇങ്ങോട്ട് വരുവില്ല, ചേച്ചീനോട്ട് അവന് വേണ്ടേന്താനും നോക്കാനും കഴിയില്ല. പിന്നെ എന്ത് ചെയ്യും ചേച്ചി? ഒരു കാര്യം ചെയ്യും, മകളുമായിട്ട് വലിയ ലോകിയും പറച്ചിലും ഒന്നും ഇല്ലെങ്കിലും അവളെ ഒന്ന് വിളിച്ചു നോക്ക്, അവള് വരാതിരിക്കുകയല്ല. ഇവിടെ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക പണ്ടൊക്കെ വരുമ്പോ തന്നെ അവൾ ഇവിടെ കിടന്ന് എല്ലാ പണിയെടുക്കുകയും ചേച്ചീനെ പൊന്നു പോലെ നോക്കുകയും ചെയ്യുന്നതല്ലേ. ആ അവളിപ്പോ ചേച്ചി ഇങ്ങനെ ഒരു അവസ്ഥ കിടക്കുമ്പോ നോക്കാതിരിക്കുവോ?
മകള് വരൂല വല്ലി. മകളെ വിളിച്ചായിരുന്നു. മകളുടെ അമ്മായിയമ്മയെ സംസാരിച്ചു. മകളെ വിടൂല, ആക്ക് വരാൻ താല്പര്യമില്ല. അവളെ കുറ്റം പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞയച്ചതല്ലേ ഞാൻ ഇവിടുന്ന്. ആ, കൊച്ചിനെ കൊണ്ട് വന്നിട്ട് അതിനെ തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. ഇപ്പൊ രണ്ട് പിള്ളേരുണ്ട്, അതൊന്നും ഞാൻ അറിഞ്ഞു പോലുമില്ല. ആ, പാവമായിരുന്നു എൻ്റെ മോള്, എന്നെ പൊന്നുപോലെ നോക്കിയേനെ. ഞാൻ അതുപോലെ അല്ലേ വലിയ അവളെ ഇറക്കി വിട്ടത്. ആ ആ ആ
ആ, അവളെ അവളുടെ അവിടുത്തെ വീട്ടുകാരെയും കുറ്റം പറയാൻ പറ്റിയല്ല. ആ പെണ്ണൊരു കൈക്കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോ ചേച്ചി അമ്മാതിരി ദ്രോഹമല്ലേ അവളോട് ചെയ്തത്. ഏതെങ്കിലും ഒരു അമ്മമാര് ചെയ്യുന്ന കാര്യമാണോ അത്? മകള് കൊച്ചിനെ കൊണ്ട് വരുമ്പോ ഏതെങ്കിലും ഒരു അമ്മമാര് നോക്കാതിരിക്കുവോ? പൊതുവേ പെണ്ണുങ്ങൾക്ക് പ്രസവിച്ച് കിടക്കുമ്പോ ഉണ്ടാകുന്ന മനപ്രയാസങ്ങളും സങ്കടങ്ങളും മറക്കാൻ പറ്റിയില്ല.
ആ
അന്നേരം ചേച്ചി ആരും ചെയ്യാത്ത അരും ക്രൂരതയല്ലേ ആ പെണ്ണിനോട് ചെയ്തത്. ആ, അതുകൊണ്ട് അവളെ കുറ്റം പറയാൻ പറ്റിയല്ല.
ഉം.
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ. അപ്പുറത്തെ സതീശനൊക്കെ എന്നോടത് പറയുകയും ചെയ്തു. ഇപ്പൊ കുറച്ചപ്പുറത്തൊരു അനാഥാലയം ഉണ്ടല്ലോ. അപ്പൊ ഇപ്പൊ മകനൊന്നും തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിക്ക് ചേച്ചി ചേച്ചിയുടെ ഒരു വീതവും വിറ്റിട്ടൊരു കാര്യം ചെയ്യാം, അവിടെ പോയി നിക്ക്. അതേ ഇപ്പൊ നടക്കൂളൂ ചേച്ചി. അല്ലാണ്ട് ഇപ്പൊ എനിക്ക് എപ്പോഴും ഓടി വരാൻ പറ്റിയല്ല.